നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആരെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ധൈര്യമില്ല, അപ്പം നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയും, പേടിക്കണ്ട, ഖബരാവോ മത്, ഖബരാവോ മത്, പേടിക്കേണ്ട, നിങ്ങൾ ശരിയായ മാർഗത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ ശരിയായ രീതിയിലാണ് ചെയ്യുന്നത്. ആപ് സഹി രസ്തേ പർ ഹേ, ആപ് സഹി രാസ്തേ പർ ഹേ, നിങ്ങൾ ശരിയായ മാർഗത്തിലാണ്. മടിക്കേണ്ട, മടിക്കേണ്ട എന്നുള്ളതിന് ഹിച്ച് കിച്ചാവോ മത്, മടിക്കുക എന്നുള്ളതിന് ഹിച്ച് കിച്ചാന, ഹിച്ച് കിച്ചാന. മടിക്കേണ്ട എന്ന് പറയാനായിട്ട് ഹിച്ച് കിച്ചാവോ മത്, മടിക്കേണ്ട, ഹിച്ച് കിച്ചാവോ മത്. മുന്നോട്ട് പോകൂ, ആകെ ബെഡോ, ആകെ ബെഡോ എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് തന്നെ പോകൂ, മുന്നോട്ട് പോകൂ, ആകെ ബെഡോ. വിഷമിക്കാനുള്ള കാര്യമൊന്നുമില്ല, അതിന് ഫിക്ർ കർണേക്ക് കോയി ബാത് നഹി. കാര്യമൊന്നുമില്ല എന്നുള്ളത് കോയി ബാത് നഹി. വിഷമിക്കാനുള്ള കാര്യമൊന്നുമില്ല, ഫിക്ർ കർണേക്ക് കോയി ബാത് നഹി. വിഷമിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഫിക്കർ കർണേക്ക്, ഫിക്കർ എന്നും എഴുതാം, അല്ലെ ഫിക്ർ കർണേക്ക് കോയി ബാത് നഹി, വിഷമിക്കാനുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ കാര്യമില്ലാതെ വിഷമിക്കുകയാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നിട്ടും നിങ്ങൾ ടെൻഷൻ അടിക്കുകയാണ് അല്ലെ വിഷമിക്കുകയാണ്. അതെങ്ങനെ പറയും? തും ഫിജൂൽ പരേശാൻ ഹോ രഹേ ഹോ. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ തും ഫിജൂൽ പരേശാൻ ഹോ രഹേ ഹോ, ആവശ്യമില്ലാതെ ഒരു കാര്യവുമില്ലാതെ നിങ്ങൾ വിഷമിക്കുകയാണ്. തും ഫിജൂൽ പരേശാൻ ഹോ രഹേ ഹോ. നിങ്ങളുടെ ജോലി മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പഴയതിലും നിങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ജോലി മെച്ചപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ പറയും? ആപ്കെ കാം മേ സുധാർ ഹുവാ ഹേ എന്ന് വെച്ചാൽ മാറ്റം വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ആപ്കെ കാം മേ സുധാർ ഹുവാ ഹേ. അല്ലെങ്കിൽ നമുക്ക് പറയാം ആപ് പഹലേ സെ അച്ഛാ കാം കർ രഹാ ഹേ, നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതിൽ നന്നായിട്ട് ചെയ്യുവാണ്. ആപ് പഹലേ സെ അച്ഛാ കർ രഹേ ഹേ, നേരത്തെ ചെയ്തതിൽ നിന്ന് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയും പറയാം. അല്ലെങ്കിൽ ആപ്കെ കാം മേ സുധാർ ഹുവാ ഹേ, നിങ്ങളുടെ ജോലി മെച്ചപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പറയാം ആപ് പഹലേ സെ അച്ഛാ കർ രഹേ, പഹലേ സെ അച്ഛാ കാം കർ രഹേ ഹേ എന്നും പറയാം. എനിക്ക് നിങ്ങളെപ്പറ്റി അഭിമാനമുണ്ട്, അതെങ്ങനെ പറയും? മുഛേ തും പർ ഗർവ് ഹേ, മുഛേ തും പർ ഗർവ് ഹേ. ഗർവ് എന്ന് പറഞ്ഞാൽ അഭിമാനം. മുഛേ തും പർ ഗർവ് ഹേ, എനിക്ക് നിങ്ങളെപ്പറ്റി അഭിമാനമുണ്ട്. എന്തിനെപ്പറ്റിയാണ് വിഷമം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് കാര്യത്തിനാണ് വിഷമിക്കുന്നത്, അതെങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് എന്തിനെപ്പറ്റിയാണ് വിഷമം? തുമേ കിസ് ബാത് കി ചിന്താ ഹേ. കിസ് ബാത്ത് എന്ത് കാര്യം അല്ലെ ഏത് കാര്യം. തുമേ കിസ് ബാത് കി ചിന്താ ഹേ, നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണ് വിഷമം. തുമേ കിസ് ബാത് കി ചിന്താ ഹേ.
വിഷമം കളയൂ, അതെങ്ങനെ പറയും? ചിന്താ ഛോടോ അല്ലെങ്കിൽ ഫിക്കർ ന കറോ. വിഷമം കളയൂ, ചിന്താ ഛോടോ അല്ലെങ്കിൽ ഫിക്കർ ന കറോ. വിശ്വസിക്കൂ, വിശ്വാസ് രഖിയേ. വിശ്വസിക്കൂ എന്നുള്ളതിന് വിശ്വാസ് രഖിയേ അല്ലെങ്കിൽ വിശ്വാസ് കറോ എന്നും പറയാം. വിശ്വസിക്കൂ, വിശ്വാസ് രഖിയേ അല്ലെങ്കിൽ വിശ്വാസ് കറോ. ഇതിൽ ഭയപ്പെടാൻ ഒന്നുമില്ല. ഇതിൽ എന്നുള്ളതിന് ഇസ്മേ. ഭയപ്പെടാൻ ഒന്നുമില്ല, ഡർനെ കി കോയി ബാത് നഹി. ഇസ്മേ ഡർനെ കി കോയി ബാത് നഹി. ഇതിൽ ഭയപ്പെടാൻ ഒന്നുമില്ല. ഇസ്മേ ഡർനെ കി കോയി ബാത് നഹി. ഞങ്ങൾ താങ്കളുടെ കൂടെയുണ്ട്. ഹം ആപ്കെ സാത്ത് ഹേ. സാത്ത് ഹേ എന്ന് പറഞ്ഞാൽ കൂടെയുണ്ട്. ഞങ്ങൾ താങ്കളുടെ കൂടെയുണ്ട്. ഹം ആപ്കെ സാത്ത് ഹേ. ധൈര്യമായി ജോലി ചെയ്യൂ. ഹിമ്മത്ത് സേ കാം കരോ. ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ ധൈര്യം. ഹിമ്മത്ത് സേ കാം കരോ, ധൈര്യമായി ജോലി ചെയ്യൂ. ഹിമ്മത്ത് സേ കാം കരോ. എല്ലാവരും താങ്കളുടെ കൂടെ നിൽക്കും. സബ് ലോഗ്, എല്ലാവരും എന്നുള്ളതിന് സബ് ലോഗ്. താങ്കളുടെ കൂടെ നിൽക്കും. ആപ്കാ സാത്ത് ദേങ്കെ, താങ്കളുടെ കൂടെ നിൽക്കും. ആപ്കാ സാത്ത് ദേങ്കെ. സബ് ലോഗ് ആപ്കാ സാത്ത് ദേങ്കെ, എല്ലാവരും താങ്കളുടെ കൂടെ നിൽക്കും. താങ്കൾക്ക് ഞങ്ങളുടെ പിന്തുണയുണ്ട്. ഹമാരാ സമർത്ഥൻ ആപ്കെ സാത്ത് ഹേ. ഹമാരാ സമർത്ഥൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പിന്തുണ. ഹമാരാ സമർത്ഥൻ ആപ്കെ സാത്ത് ഹേ, താങ്കളുടെ കൂടെയുണ്ട്. ഹമാരാ സമർത്ഥൻ ആപ്കെ സാത്ത് ഹേ, അല്ലെങ്കിൽ താങ്കൾക്ക് ഞങ്ങളുടെ പിന്തുണയുണ്ട്. നിങ്ങൾ വിജയിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. എനിക്കുറപ്പുണ്ട് എന്നുള്ളതിന് മുഛേ വിശ്വാസേ. എനിക്കുറപ്പുണ്ട് അല്ലെങ്കിൽ എനിക്ക് വിശ്വാസമുണ്ട്. മുഛേ വിശ്വാസേ കി എന്താണ്? നിങ്ങൾ വിജയിക്കുമെന്ന്. തും സഫൽ ഹോങ്കെ, നിങ്ങൾ വിജയിക്കും. തും സഫൽ ഹോങ്കെ. മുഛേ വിശ്വാസ് ഹേ കി തും സഫൽ ഹോങ്കെ, എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ വിജയിക്കുമെന്ന്. മുഛേ വിശ്വാസ് ഹേ കി തും സഫൽ ഹോങ്കെ. ശ്രമിച്ച് മുന്നോട്ട് നീങ്ങൂ. ശ്രമിക്കുക എന്നുള്ളതിന് കോശിഷ് കർണ എന്ന് പറയും. കോശിഷ് കർക്കെ ആകെ ബഡോ, നന്നായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് നീങ്ങൂ. കോശിഷ് കർക്കെ ആകെ ബഢോ. കോശിഷ് കർക്കെ ആകെ ബഢോ. നിങ്ങൾ വളരെ പരിശ്രമിച്ചു, അതെങ്ങനെ പറയും? തുമ്നെ ബഹുത് കോശിഷ് കിയ. തുമ്നെ ബഹുത് കോശിഷ് കിയ, നിങ്ങൾ വളരെ പരിശ്രമിച്ചു. ഇതിന്റെ ശ്രേയസ് നിങ്ങൾക്കാണ്. ഇതിന്റെ ശ്രേയസ് നിങ്ങൾക്കാണ്. ഇസ്കാ ശ്രേയ്, ശ്രേയസ് എന്നുള്ളതിന് ശ്രേ. ഇസ്കാ ശ്രേയ് ആപ്കോ ഹേ, ഇതിന്റെ ശ്രേയസ് നിങ്ങൾക്കാണ്. ഇസ്കാ ശ്രേയ് ആപ്കോ ഹേ.
ചെയ്തുകൊണ്ടിരിക്കൂ അല്ലെങ്കിൽ കൊള്ളാം, നടക്കട്ടെ, അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ല. നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കൂ, കൊള്ളാം, നടക്കട്ടെ, അതെങ്ങനെ പറയും? കർത്തേ രഹോ. ചെയ്തുകൊണ്ടിരിക്കൂ എന്നുള്ളതിന് കർത്തേ രഹോ. ജോ കാം അഭി കർ രഹാ ഹൈ കർത്തേ രഹോ. ഇപ്പം എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ചെയ്തുകൊണ്ടേയിരിക്കൂ. ജോ കാം അഭി കർ രഹാ ഹെ കർത്തേ രഹോ, ചെയ്തുകൊണ്ടിരിക്കൂ. അല്ലെങ്കിൽ വോ കാം ജാരി രഖോ, അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കൂ. വോ കാം ജാരി രഖോ അങ്ങനെയും പറയാം. അല്ലെങ്കിൽ കർത്തേ ജാവോ, ജോ കർ രഹാ ഹെ, ജോ അഭി കർ രഹാ ഹെ വോ കർത്തേ ജാവോ, അത് ചെയ്തുകൊണ്ടിരിക്കൂ. അപ്പം ചെയ്തുകൊണ്ടിരിക്കൂ എന്നുള്ളതിൽ ഏത് വാക്ക് വേണമെങ്കിലും നമുക്ക് പറയാം. കർത്തേ രഹോന്നോ ജാരി രഖോന്നോ അല്ലെങ്കിൽ കർത്തേ ജാവോ, ഇതിലേത് പറഞ്ഞാലും ശരിയാണ്. ഭേഷ്, നന്നായി, അതെങ്ങനെ പറയും? ശബാഷ്, ബഹുത്തച്ഛേ. നമ്മൾ പിള്ളേരെന്തെങ്കിലും ചെയ്ത് നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പറയത്തില്ലേ ശബാഷ്, ബഹുത്തച്ഛേ, ഭേഷ്, നന്നായിട്ടുണ്ട്. ശബാഷ്, ബഹുത്തച്ഛേ. ബഹുത്തച്ഛേ എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ടുണ്ട്. ശബാഷ്, ബഹുത്തച്ഛേ, വളരെ നന്നായിട്ടുണ്ട്. നിങ്ങൾ ചെയ്തത് ശരിയാണ്. തുമ്നെ ഠീക്ക് കിയ. ഠീക്ക് കിയ എന്ന് പറഞ്ഞാൽ ശരിക്കാണ് ചെയ്തത്, അല്ലെ ശരിയാണ് ചെയ്തത്. തുമ്നെ ഠീക്ക് കിയ, നിങ്ങൾ ചെയ്തത് ശരിയാണ്. ഇനി ശരിയാക്കൂ എന്ന് പറയണമെങ്കിൽ ഠീക്ക് കരോ എന്ന് പറയണം. ശരിയാക്കൂ എന്നുള്ളതിന് ഠീക്ക് കരോ. നിങ്ങൾ ചെയ്തത് ശരിയാണ്, ആപ്നെ ഠീക്ക് കിയ. താങ്കളുടെ അഭിനയം പ്രശംസനീയം തന്നെ. നിങ്ങൾ വളരെ നന്നായി അഭിനയിച്ചു എന്ന് പറയുക. താങ്കളുടെ അഭിനയം പ്രശംസനീയം തന്നെ. ആപ്കാ അഭിനയ് പ്രശംസനീയ ഹേ. പ്രശംസനീയം എന്നുള്ളതിന് അതേ വേർഡ് തന്നെ ഹിന്ദിയിലും. ആപ്കാ അഭിനയ് പ്രശംസനീയ ഹേ. ഇനി എന്തെങ്കിലും ചെയ്തിട്ടൊരു മിസ്റ്റേക്ക് പറ്റിയാൽ നമ്മളപ്പോൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും, ഇത് നിങ്ങളുടെ കുറ്റമല്ല. ഇസ്മേ ആപ്കാ കോയി ദോഷ് നഹി. ഇത് നിങ്ങളുടെ കുറ്റമല്ല എന്നുള്ളതിന് ഇസ്മേ ആപ്കാ കോയി ദോഷ് നഹി. ഇനി ആരെങ്ങളുടെ അഭിപ്രായത്തിനോട് നമ്മൾ യോജിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ പറയും? ഞാൻ താങ്കളോട് യോജിക്കുന്നു, അതെങ്ങനെ പറയും? മേ ആപ്സെ സഹമത് ഹും. സഹമത്, മേ ആപ്സെ സഹമത് ഹും, ഞാൻ താങ്കളോട് യോജിക്കുന്നു. മേ ആപ്സെ സഹമത് ഹും. ഇനി വളരെ നന്ദി അല്ലെങ്കിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു, അതെങ്ങനെ പറയും? മേ ആപ്കാ ആഭാരി ഹൂം. മേ ആഭാരി ഹൂം അല്ലെങ്കിൽ മേ ആപ്കാ ആഭാരി ഹൂം, ഞാൻ താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു. മേ ആപ്കാ ആഭാരി ഹൂം. ആപ്നെ മേരെ ലിയെ ജോ കുച്ച് ഭി കിയ ഉസ്കെ ലിയെ മേ ആപ്കാ ആഭാരി ഹൂം. ഒന്നും കൂടി പറയാം.
अभी तक आपने मेरे लिए जो कुछ भी किया उसके लिए मैं आपका आभारी हूँ. मैं आभारी हूँ എന്ന് പറഞ്ഞാൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു, thank you പറയുന്നതാണ് നമ്മൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇതുപോലുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ അത് പ്രയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പോഴേ നമുക്ക് കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഹിന്ദി പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഷെയറും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അല്ലെങ്കിൽ ഇനി ഏത് ടോപ്പിക്കിനെ കുറിച്ചാണ് കോൺവെർസേഷൻ വേണ്ടതെന്നുള്ളത്, നമ്മളിപ്പോൾ ഒരുപാട് കോൺവെർസേഷനുകൾ ചെയ്തു. അപ്പോൾ ഇനി ഏതെങ്കിലും ടോപ്പിക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കമൻറ്റും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.